കോട്ടയം ജില്ലയിലും ശക്തമായ മഴയാണ്. മലയോര മേഖലയിൽ മണിക്കൂറുകളായി കനത്ത മഴ തുടരുന്നു. മണിമലയാറ്റിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തലനാട് മണ്ണിടിച്ചിലിൽ രണ്ട് വീടുകൾ തകർന്നു. ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ തീക്കോയി കല്ലം ഭാഗത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, കോട്ടയത്ത് നാശം വിതച്ച കനത്ത മഴ പെയ്യുന്ന സാഹചര്യം, മണ്ണിടിച്ചിൽ ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ മഴയുമായി ബന്ധപ്പെട്ട, മഴ കെടുതികളുമായി ബന്ധപ്പെട്ട?
തീർച്ചയായിട്ടും കനത്ത നാശനഷ്ടമാണ് കോട്ടയം ജില്ലയിൽ എങ്ങാനും അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുള്ളത്. കോട്ടയത്തെ രണ്ടിടത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തലനാട് പഞ്ചായത്തിലെ ചോനമലയിലും ഭരണങ്ങാനം പഞ്ചായത്തിലെ ചോക്കല്ല് മലയിലുമാണ് ഇപ്പോൾ രണ്ടിടത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഈ തലനാട് പഞ്ചായ തലനാട് പഞ്ചായത്തിലെ ചോനമലയിൽ രണ്ട് വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചോക്കല്ല് മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഏഴ് വീടുകൾക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ റോഡുകളും അതുപോലെ തന്നെ കൃഷിയിടങ്ങളും ഒഴുകിപ്പോയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതുവരെ ഏറ്റവും ആളപായങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വസിക്കാവുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ മലയോര മേഖലകളിലെല്ലാം തന്നെ കനത്ത മഴ തുടരുന്നുണ്ട്. ഇന്ന് രാവിലെ രാത്രിയിലും ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായി കനത്ത മഴയാണ് ഇവിടെ എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ഇപ്പോഴും തുടരുക തന്നെയാണ് ചെയ്യുന്നത്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ തീക്കോയി കൊല്ലം ഭാഗത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അത് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റുമാനൂർ പാലാ റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. പാലാ നഗരത്തിലും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്.
മിഥുൻ, റെഡ് അലേർട്ട് തുടരുകയാണല്ലേ? ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യം, അവിടെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ അതങ്ങനെ കാര്യക്ഷമമായി നടക്കുന്നുണ്ടോ?
തീർച്ചയായും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഉണ്ടായ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ മുൻകരുതൽ എടുക്കലിന്റെ ഭാഗമായി താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കുകയും അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതടക്കമുള്ള പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതോടകം തന്നെ വെള്ളം കയറിയിട്ടുള്ള ഇടങ്ങളിലുള്ള ആളുകളെ മറ്റു ക്യാമ്പുകളിലേക്കെല്ലാം പാർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൺട്രോൾ റൂം തുറന്നുകൊണ്ടുള്ള ഈ മാറ്റി പാർപ്പിക്കുന്നതടക്കമുള്ള ക്രമീകരണങ്ങൾ അത് ഏകോപിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ ഇന്നലെ രാത്രിയോട് തന്നെ സജീവമായി തുടർന്നിരുന്നു. ഇന്നും ഈ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ചോക്കല്ലുമല കൂടാതെ തലനാട് പഞ്ചായത്തിലെ ചോനമലയിലും ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള വിവരങ്ങളുണ്ടല്ലോ മിഥുൻ. ചോക്കല്ലുമലയിൽ ഏഴ് വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായ സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മറ്റൊരിടത്ത് ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട ഈ ചോനമല, അതുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങൾ, അങ്ങനെ ഏതെങ്കിലും പുതിയ കണക്കുകളൊക്കെ വരുന്നുണ്ടോ?
ആ നാശനഷ്ടങ്ങളുടെ കണക്ക് സംബന്ധിച്ച വിവരങ്ങളില്ല. പക്ഷേ ഈ ചോനമലയിൽ രണ്ട് വീടുകൾക്കാണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മണ്ണ് ഇടിഞ്ഞു വീണ് രണ്ട് വീടുകൾക്ക് മേലെ വീണിട്ടുണ്ട് എന്നാണ് ചോനമലയിലെ വിവരം. അതുപോലെ തന്നെ ചോക്കല്ല് മലയിൽ ഉരുൾപൊട്ടലുണ്ടായതിൽ ഏഴ് വീടുകൾക്കാണ് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഇരുയിടങ്ങളിലും വ്യാപകമായിട്ടുള്ള കൃഷിഭൂമികൾ ഒലിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഒരു കാർഷിക മേഖലയിലാണ് ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീടുകൾക്ക് ആളപായം ഉണ്ടാകുന്ന തരത്തിലുള്ള വലിയ അപകടങ്ങളിലേക്ക് പോകാതിരുന്നത് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇതുവരെ. ഏതായാലും ഈ പ്രദേശങ്ങളിൽ കോട്ടയം ജില്ലയിലെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളുണ്ട്. ഈ മേഖലകളിലെല്ലാം തന്നെ കനത്ത സുരക്ഷയെല്ലാം തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടം നേരിട്ട് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ മറ്റിടങ്ങളിലും, അതായത് മറ്റ് മഴ, ശക്തമായ മഴയെ തുടർന്ന് മറ്റിടങ്ങളിലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകൾ പലയിടത്തും തകർന്നു വീണിട്ടുണ്ട്. ഇവിടെ ഇവിടങ്ങളിലെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിട്ടാണ് ഇടപെടലുകൾ നടത്തുന്നത്. ഏതായാലും ജില്ലയിൽ ഇന്നലെ രാത്രിയും അതുപോലെ തന്നെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ശക്തമായിട്ടുള്ള മഴയിൽ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കോട്ടയത്ത് റെഡ് അലർട്ട് തുടരുകയാണ്. ജില്ലയിൽ വിവിധ മേഖലകളിൽ വലിയ നാശനഷ്ടമാണ് ഇന്നലെയും ഇന്നുമായി ഉണ്ടായ മഴയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുന്നു. മാത്രമല്ല മലയോര മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നു. എന്തായാലും ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നത് വലിയ ആശ്വാസമാണ് ജില്ലയിൽ. മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.